എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വയനാട് ദുരിതബാധിതർക്കായി ചാപ്പാറ ഓറ എഡിഫൈ ഗ്ലോബൽ സ്കൂൾ വിദ്യാർത്ഥികളും മാനേജ്മെന്റും ചേർന്ന് സമാഹരിച്ച ഒരു ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയുടെ ചെക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ തുക ഏറ്റുവാങ്ങി. School principal Sumeetha Santhosh, C E O M A Abdul Akbar, administration manager Kiran, senior coordinator Sithara Sreekumar, school head boy Aarush Krish Amarnath, head girl Mithuna Jayan, cultural secretary T S Nimmi, magazine editor Vaishnavi Siju, sports ക്യാപ്റ്റന്മാരായ അസ അമൻരാജ്, ഹൗസ് ക്യാപ്റ്റന്മാരായ മുഹമ്മദ് അസർ, മുഹമ്മദ് അമീൻ, അമീൻ അഹ്സാൻ എന്നിവർ പങ്കെടുത്തു.